Dr.Raju's Views and മെസ്സേജിലേക്ക് വീണ്ടും ഒരു എപ്പിസോഡുമായിട്ട് നിങ്ങൾക്ക് സ്വാഗതം. എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് വെട്ടിക്കവലയുള്ള മൊട്ടക്കുന്നിനെ കുറിച്ചാണ്. കൊട്ടാരക്കരയിൽ നിന്ന് ഏതാണ്ട് 6 കിലോമീറ്റർ അകലെയാണ് ഈ മൊട്ടക്കുന്ന്. ഈ മൊട്ടക്കുന്നിൽ യാതൊരു മരവുമില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായ കാര്യമാണ്. അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് അറിയില്ല. ഞാനിപ്പോൾ വെട്ടിക്കവലയിൽ നിന്ന് മൊട്ടക്കുന്നിലേക്ക് ചെറിയ ഊട് വഴി പ്രവേശിച്ചിരിക്കുകയാണ്. അവിടെ നിങ്ങൾ കാണാമായ സുന്ദരമായ ഈ കാഴ്ചകളൊക്കെ വളരെ നന്നായിട്ട് കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റും. ഇവിടുത്തെ പുല്ലുകളും പാറകളും അവിടെ വലിയ മരങ്ങൾ യാതൊന്നുമില്ലെന്നുള്ളത് പ്രത്യേകം ശ്രദ്ധേയമായ ഈ കാര്യമാണ് നമ്മൾ നോക്കുന്നത്. ഈ ഊടുവഴിയിൽ കൂടി ഏതാണ്ട് 200 അടി അല്ലെങ്കിൽ 150 അടി ഉയരമുള്ള ഈ മലയിൽ കയറിയാൽ കൊട്ടാരക്കരയുടെ പല പ്രദേശങ്ങളും നമുക്ക് കാണുവാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഇവിടെ ടൈം ഷൂട്ടിങ്ങിനായിട്ട്, വെഡ്ഡിങ് ഷൂട്ടിങ്ങിനായിട്ട് ഒരു കപ്പിള് ഇന്നിവിടെ വന്ന് നിൽപ്പുണ്ട്. ആ കപ്പിള് മാത്രമല്ല, ഇവിടെ രാവിലെ അനേക കപ്പിൾസ്, വിവാഹം ചെയ്യാൻ പോകുന്ന കപ്പിൾസ് ഇവിടെ വന്നിട്ട് ഇതിൻ്റെതായിട്ടുള്ള ഇതെടുക്കുന്നതാണ്.
തുറക്കൂ, തേനുണ്ണാൻ വന്നു കാമുകൻ.
ഞങ്ങളോ അത് വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഇവിടെ നിന്ന് കാണുന്നത്.
മിഴി തുറക്കൂ, തേനുണ്ണാൻ വന്നു കാമുകൻ.
പ്രകൃതിയെ ഇത്രയധികം മനോഹരമായി സൃഷ്ടിച്ച ദൈവം മനുഷ്യനെ ഇവിടെ ആക്കിയത് എത്ര നല്ലതിനു വേണ്ടിയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
കണ്ണിൽ വിടർന്ന ശൃംഗാരം, ചുണ്ടിൽ നിറഞ്ഞ സിന്ദൂരം. കണ്ണിൽ വിടർന്ന ശൃംഗാരം, ചുണ്ടിൽ നിറഞ്ഞ സിന്ദൂരം.
തെച്ചിപ്പൂവേ മിഴി തുറക്കൂ, തേനുണ്ണാൻ വന്നു കാമുകൻ. കണ്ണിൽ വിടർന്ന ശൃംഗാരം, ചുണ്ടിൽ നിറഞ്ഞ സിന്ദൂരം.
ഉച്ചയ്ക്ക് നിങ്ങൾ പോകരുത്, വൈകുന്നേരമോ അല്ലെങ്കിൽ രാവിലെ ഒരു 4 മണിക്കൊക്കെയോ പോകാം.
കണ്ണിൽ വിടർന്ന ശൃംഗാരം, ചുണ്ടിൽ നിറഞ്ഞ സിന്ദൂരം.
അവിടെ വളരെ കാണാൻ ചില സ്ഥലങ്ങളുണ്ട്.
കണ്ടുവന്ന പൂങ്കിനാവിൽ ചെണ്ടണിഞ്ഞ തേൻകിനാവിൽ മത്സഖി നീ മാത്രമല്ലേ അല്ലേ അല്ലേ. കണ്ടുവന്ന പൂങ്കിനാവിൽ ചെണ്ടണിഞ്ഞ തേൻകിനാവിൽ മത്സഖി നീ മാത്രമല്ലേ.
മുല്ലമാല ചാർത്തി നിന്നെ മുത്തമിട്ടു നിന്ന നേരം ഓമനേനു നെഞ്ചിലാകെ രോമാഞ്ചം.
ഇത് യഥാർത്ഥ മേൾഭാഗിൻ്റെ ഒരു പ്ലേറ്റോ പോലിരിക്കുന്ന പ്രകാശമാണ്. നിങ്ങൾക്ക് സൂര്യനെ ഇവിടെ നിന്ന് കാണാം.
കണ്ണിൽ കറുത്ത മീനാട്ടം, ചുണ്ടിൽ കവിഞ്ഞ തേൻചാട്ടം.
ഇത് ആകാശം, അതുപോലെ സൂര്യപ്രകാശം ചെറുതായിട്ടടിക്കുന്ന ഈ സന്ധ്യയിൽ
കണ്ണിൽ കറുത്ത മീനാട്ടം, ചുണ്ടിൽ കവിഞ്ഞ തേൻചാട്ടം.
തെച്ചിപ്പൂവേ മിഴി തുറക്കൂ, തേനുണ്ണാൻ വന്നു കാമുകൻ.
ഉള്ള കാഴ്ചയാണ്.
ചൈത്രമാസനീലരാവിൽ ചിത്രവർണ്ണ പൂനിലാവിൽ നിൻചിരി പൊൻപൂക്കൾ കണ്ടു കണ്ടു കണ്ടു. ചൈത്രമാസനീലരാവിൽ ചിത്രവർണ്ണ
ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക്, ഷെയർ ആൻഡ് കമൻറ്റ്.
പൂക്കൾ കണ്ടു.
ഇത്രയും നേരം നിങ്ങളെ കണ്ടതിനായിട്ട് വളരെ നന്ദി പറയുന്നു. ഇനിയും അടുത്തൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.
ഏതോ.